ഗോതമ്പപ്പൊടി, ഉപ്പ്, വെള്ളം പാടെ നന്നായിട്ട് കുഴക്കുക. ഇങ്ങനെ എടുക്കുക. കല്ലിങ്ങനെ പതഞ്ഞ് കിടക്കുന്നുണ്ടാവും. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. കണ്ട, ഇതാണ് അറബിക് ട്രഡീഷണൽ കുബൂസ് റിഗാഗ് എന്ന് പറയുന്ന സാധനം. ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് നന്നായി ചോന്ന് വരുമ്പോൾ നമ്മളിതങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യണത്. കണ്ടില്ലേ, ഇങ്ങനെ ചോത്ത് വരുമ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ചട്ടകമുണ്ട്. കണ്ടോ, അങ്ങനെ ചോത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഒട്ടും എണ്ണ ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് വീണ്ടും നമ്മൾ എണ്ണൊന്നും പുരട്ടൊന്നുമില്ല, വീണ്ടും എടുക്കുക. ഇതാ ഇതന്നെ പരിപാടി. ഇങ്ങനെ ചുറ്റി കൊടുക്കുക. വെറും ഉപ്പും വെള്ളവും ആട്ടപ്പൊടിയും ഗോതമ്പപ്പൊടിയാണ്, എണ്ണൊന്നുമില്ല. ഇതിലേക്ക് നമ്മളൊരു കറി ഉണ്ടാക്കിയിട്ട് ഒഴിക്കാണ്ട്, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളം മാതിരി ഉണ്ടാക്കുക. കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് സൂപ്പർ ടേസ്റ്റാണത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടും. കണ്ടോ, ഇതിങ്ങനെ ചുവന്ന് വരുമ്പോൾ നമ്മളൊന്നിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ അടത്തി കൊടുത്താൽ മതി. കണ്ടോ, വെരി സിമ്പിൾ. എടുക്കുക. വളരെ കട്ടി കുറവാണ്. എന്നിട്ട് നമ്മളൊന്നിങ്ങനെ ക്ലീനാക്കി കൊടുക്കുക. വീണ്ടും മാവെടുക്കുക. ആദ്യമായിട്ട് ചൂടുന്നവർക്ക് കൈയൊക്കെ പൊള്ളിട്ടോ. അത് നമ്മൾ കുറേ കാലമായാലത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിൽ ആൾക്കാരുണ്ടാക്കും. ഇത് കുറച്ചും കൂടി വെള്ളം മാതിരി മാവ് ഉണ്ടാക്കിയതിന് ശേഷം ഇതേമാതിരി ഇവിടെ കയ്യിലായിട്ട് കോരി ഒഴിച്ചിട്ടൊരു എന്താ പറയുക പലകയായിട്ട് ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ഉണ്ടാക്കണതുമുണ്ട്, ഇതിങ്ങനെ ചുടുന്നതുമുണ്ട്. എനിക്കിത് എളുപ്പം ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതാകുമ്പോൾ കട്ടി കുറച്ച് കിട്ടുകയും ചെയ്യും, വേഗം കുത്തി കുത്തി വേഗം ചുട്ടെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഈ കറിയിലേക്ക് ചുടുന്ന കാരണമാണ് ഇത്രയും നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഡ്രൈ ആക്കി എടുക്കണ്ട. കഴിക്കാനാണെങ്കിൽ ഇത്ര ഡ്രൈ ആക്കി എടുക്കണ്ട, അത് ഒത്തിരി ചോന്ന് കിട്ടണം. കണ്ടില്ലേ, എണ്ണ എന്ന് പറഞ്ഞ സാധനമില്ല. അറബികളുടെ മെയിൻ ഭക്ഷണമാണ് നോമ്പൊക്കെ ആയാൽ. ഇതിലേക്ക് ഒരു കറി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിന് ശേഷം ആ കറി ഇതിലേക്ക് ഒഴിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
കേട്ടോ. കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മജ്ബൂസൊക്കെ ഉണ്ടാക്കുന്ന മാതിരി രസം വെക്കില്ലേ, എന്ന മാതിരി വെള്ളം മാതിരി ആവുക കറി. അത് നമ്മൾ നാടൻ കോഴിക്കറി വെക്കണ മാതിരി ടൈറ്റ് കറിയല്ല, വെള്ളം മാതിരി രസം വെക്കുന്ന മാതിരി ആണ് അതിൽ. അതിൽ ക്യാരറ്റ് ഇടും, പിന്നെ ഉരുളക്കിഴങ്ങിടും, പച്ചക്കറികളൊക്കെ ഇടാം, ക്യാപ്സിക്കം ഇടാം, ഒക്കെ ഇടാം. എന്നിട്ടത് കറി ഉണ്ടാക്കിയിട്ടത് ശരിക്കും അതിൻ്റെ ട്രഡീഷണൽ ചെയ്യണത് കഷ്ണങ്ങളും ചിക്കനൊക്കെ ഉണ്ട് മാറ്റിയിട്ട് ആ ചെമ്പിലേക്ക് ഇതങ്ങണ്ട് പൊട്ടിച്ചാണ്ട് ഇടലാണ്. എന്നിട്ടൊരു കയ്യിലേറ്റുണ്ട് ഇളക്കലാണ്. അങ്ങനെ ടൈറ്റാക്കി എടുക്കലാണ് ആ കറി. നമ്മളങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഇത് ഈ കുബൂസ് ഡ്രൈ ആയിട്ട് എടുക്കും. നാളത്തേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ പൊടിച്ചാൽ ഇങ്ങനെ റസ്ക് പൊടിയണ മാതിരി പൊടിയും. അപ്പോൾ കൈയായിട്ട് ഇങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തേക്ക് ഇട്ടിട്ട് ആ കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ് ചെയ്യുക. നമ്മളിതൊന്നിപ്പോൾ ചുട്ട് വെക്കുകയാണ്. നാളെ നമുക്ക് ചുടാൻ നേരം ഉണ്ടാവില്ല. അപ്പം നമ്മളിപ്പോൾ ചുട്ട് വെച്ചാൽ നാളെ എടുത്ത് അങ്ങോട്ട് വേ ഇരിക്കാം. അല്ലെങ്കിൽ ഇതുമ്മ നമുക്കൊരു മണിക്കൂർ പോകും ചുട്ടെടുക്കാൻ. ഇങ്ങനെ ഓരോന്നോരോന്നായി വരണ്ടേ. അപ്പം അതാണ് കണ്ടില്ലേ, ഇങ്ങനെയാണ് ചുടുന്നത്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആയില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇതിങ്ങനെ തിന്നാനുള്ളതല്ലല്ലോ. അപ്പോൾ പിന്നെ മുറിച്ചിടാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.